വിജിമോൾ ഇന്ന് അതിൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയാണ്.
ഞാൻ അവിടെ മുതൽ പറഞ്ഞാൽ ഞാൻ തളർന്നു പോവും. ഒരു വികലാംഗനായിരുന്നു വിചാരിച്ചിട്ട് അയാൾ എൻ്റെ കുഞ്ഞിനെ അടിക്കുക വരെ ചെയ്തിട്ടുണ്ട്.
ഞാൻ എല്ലാവരും വിളിക്കാം കേട്ടോ.
എൻ്റെ കുഞ്ഞിനെ ഞാനുമായിട്ട് തീ വെക്കാനുള്ള ഇടവരെ ഉണ്ടായിട്ടുണ്ട്.
പോവാണേ.
അപ്പൊ എൻ്റെ കുഞ്ഞെങ്കിലും രക്ഷപ്പെടട്ടെന്ന് കണക്കൂട്ടി.
എല്ലാവരും ഞാൻ ഓർക്കും, മറക്കത്തില്ല ഒരിക്കലും.
ഇനിയത്തെ കാലം എന്ന് പറയുമ്പം മോളും ഞാനും മാത്രമേ ഉള്ളൂ.
ടാറ്റാ. എന്നെ ഇവിടെ കൊണ്ടുവന്നത് പിന്നെ അച്ചാച്ചനും പെണ്ണിനൊക്കെ ചേർന്ന. പിന്നെ ഇവിടെ ഇനി ഇപ്പഴും സന്തോഷമാണ്, അന്നും സന്തോഷം, ഇന്നിപ്പോഴും സന്തോഷം.
അങ്ങനെ പറയാം.
അച്ഛനും നല്ല രീതിയിൽ തന്നെ, അമ്മച്ചിയും നല്ല രീതിയിൽ തന്നെ എന്നെ നോക്കിയത്. സ്നേഹമായിട്ടൊക്കെ തന്നെ സംസാരിക്കുക, എല്ലാ അവരെന്നെ മോളെ പോലെ തന്നെ കരുതി.
എനിക്ക് ഒരു മകളാണ്. ഞാൻ വളരെ ബുദ്ധിമുട്ടും കഷ്ടപ്പെട്ടാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. സ്വന്തമായിട്ട് എനിക്കൊരു പാർപ്പിടമില്ലായിരുന്നു. ഞാൻ വാടക വീട്ടിൽ മാറി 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 താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടിരുന്നത്. ആ ഇരിക്കവേ തന്നെ എൻ്റെ ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് എന്നെ രണ്ടാം വിവാഹം കഴിപ്പിച്ചു. രണ്ടാം ഭർത്താവായിട്ട് എനിക്ക് ഒരു ജീവിതം ഉണ്ടായി. വളരെ വളരെയേറെ ബുദ്ധിമുട്ടായി. അയാൾ മദ്യപാനിയായി. അയാൾ എന്നെ എൻ്റെ കുഞ്ഞിനെ ഇഷ്ടംപോലെ ദേഹോത്തരം ചെയ്യുമായിരുന്നു. കണ്ടമാനം ദേഹോത്തരം ചെയ്യുകയും ഞാനും എൻ്റെ കുഞ്ഞും മരിക്കേണ്ട ഇടവരെ ഉണ്ടായി. എൻ്റെ കുഞ്ഞിനെ എൻ്റെ അടുത്ത് വെച്ചുകൊണ്ട് മണ്ണെണ്ണ എടുത്ത് എൻ്റെ തലവഴി ഒഴിച്ച് എൻ്റെ കുഞ്ഞിനെ ഞാനുമായിട്ട് തീ വെക്കാനുള്ള ഇടവരെ ഉണ്ടായിട്ടുണ്ട് ആ കാലഘട്ടം. അങ്ങനെ ഇരിക്കുകയാണ് ഇങ്ങനെ ഒരു സ്ഥാപനത്തിൻ്റെ പേരറിഞ്ഞത്. അപ്പൊ എൻ്റെ കുഞ്ഞെങ്കിലും രക്ഷപ്പെടട്ടെന്ന് കണക്കൂട്ടി ആ പുള്ളിയാണ് എൻ്റെ മോളെ എന്നെ ഇവിടെ എത്തിക്കാനുള്ള കാരണം. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവത്തിൽ കൂടെയാണ് ഞാനിപ്പോ ഇവിടെ വരാനുള്ള കാര്യം. പക്ഷെ ഇനി ഇനിയത്തെ കാലം എന്ന് പറയുമ്പം മോളും ഞാനും മാത്രമേ ഉള്ളൂ. ഇപ്പോഴ് വരെ ഇപ്പം ഈ കൊച്ചിനെ കൊണ്ടുവന്നതിന് ശേഷം കുറച്ച് നാളും കൂടെ ഭർത്താവുമായിട്ട് ജീവിച്ചു. ജീവിച്ചിട്ട് അദ്ദേഹം വേറൊരു സ്ത്രീയുമായി ജീവിക്കാൻ പോയി. അപ്പൊ ഇനി ആ ജീവിതത്തിൽ വേണമെന്ന് വേണ്ടി ഞങ്ങൾ സ്വയം ബന്ധം ഒഴിഞ്ഞു, ബന്ധം ഒഴിഞ്ഞു മാറി. ഒരു ഭവനം, ഒരു വീടായിക്കഴിഞ്ഞാൽ അപ്പോഴേ എൻ്റെ മോളെ കൊണ്ടുവരണം. കൊണ്ടുവന്ന് ഞാൻ മരിക്കുന്ന കാലം വരെ ഇനി എൻ്റെ കുഞ്ഞെൻ്റെ കൂടെ തന്നെ കിടക്കട്ടെ എന്ന് നോക്കി. ഇപ്പൊ ഇനി എനിക്കോ എൻ്റെ മോക്കോ ഒരു ദുഃഖവും ഉണ്ടല്ലോ. എൻ്റെ മോള് ഒരുപാട് ഒരുപാട് അനുഭവിച്ചതാണ്. എട്ട് മുതൽ പതിമൂന്ന് വയസ്സ് വരെ ഒരുപാട് പീഡനം അനുഭവിച്ചതാണ് എൻ്റെ ഈ കുഞ്ഞ്. ഈ ബാബു എന്ന് പറഞ്ഞ ആള് ഇവിടെ വന്ന് അറിയാനും വിളിച്ച് ചോദിക്കാനും പറയാനൊക്കെ ചെയ്ത് അങ്ങനെ ആ ആളാണ് ഇവിടെ വന്ന് അറിയിപ്പ് കൊടുത്തത്. ഈ അറിയിപ്പോടെയാണ് സാറ്, സാർ വൈഫ്, അമ്മ, പിന്നെ രണ്ട് സിസ്റ്റർമാര്, ഇവരെല്ലാവരും കൂടെ വണ്ടിയായിട്ട് അവിടെ വന്നാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം എനിക്ക് ഒന്ന് പറയാനുണ്ട്, സന്തോഷമാണ് എല്ലാ ആളുകൾക്കും വളരെ വളരെ സന്തോഷമായ ഒരു സ്ഥാപനം ആയി.
മുമ്പ് കടന്നു വന്നൊരു കൊച്ചുകുട്ടി വിജിമോൾ, വീടെല്ലാം തകർന്ന് കാട്ടുമൃഗങ്ങളുടെ ശല്യം, രോഗിയായ അമ്മ, വളരെ അവശമായ അന്തരീക്ഷത്തിൽ കുളത്തൂപ്പുഴ പഞ്ചായത്ത് അന്ന് മെമ്പറായിരുന്ന ശ്രീ ബാബു അടക്കം പഞ്ചായത്ത് ഭാരവാഹികളും പോലീസും ഒക്കെ അറിയിച്ച പ്രകാരം ഗാന്ധി ഭവന്റെ പ്രവർത്തകർ പോയി നടക്കാൻ കഴിയാത്ത വിജിയെ അന്ന് തോളിലെടുത്ത് കൊണ്ടുവന്ന് ഇന്ന് വിജി നല്ല ആരോഗ്യവതിയായി. വിജി ഇപ്പൊ സ്വന്തം ഒരു വാഹനത്തിൻ്റെ ഉടമയായി. ഗാന്ധിഭവൻ കുടുംബം ഈ വേദിയിൽ വെച്ച് തന്നെ അമ്മയെ ഏൽപ്പിച്ചുകൊണ്ട് ഒരു യാത്ര അയപ്പ്.
ഒത്തിരി പേര് എനിക്ക് കൂട്ടുകാർ, അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. എൻ്റെ അമ്മമാര് കൂട്ടുകാരുണ്ട്, ഒത്തിരി പേര് കൂട്ടുകാരുണ്ട്. അപ്പൊ അത് എനിക്ക് പറയാൻ പറ്റുമോ? എൻ്റെ അമ്മയെ പോലെ എല്ലാവരും എന്നെ സ്നേഹിച്ചില്ലേ? വഴക്കൂടിയാലും വഴിയൽ കൂടിയാലും അവരൊക്കെ എന്നെ സ്നേഹിച്ചില്ലേ? അപ്പൊ എനിക്ക് അവരെ ഒന്നും മറക്കാക്കത്തില്ല.